ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യാമറിയത്തിന് സമർപ്പിതരായിരിക്കുക എന്നത് ഈ ലോകത്തിൽ ഒരു മനുഷ്യാത്മാവിന് കൈവരിക്കാനാകുന്ന ശ്രേഷ്ഠകരമായ അവസ്ഥയാണ്. അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഏറ്റവും സുഗമമായ മാർഗവുമാണ്. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ലൂയി മേരി പ്രസ്താവിക്കുന്നത് പോലെ മഹത്തായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഈ ലോകത്തെ മുഴുവൻ മാനസാന്തരപ്പെടുത്തുക എന്നതിനേക്കാൾ ഉപരിയായ മഹത്വം യേശുക്രിസ്തു മറിയത്തിന് വിധേയനായി മുപ്പത് വർഷങ്ങൾ ജീവിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിന് നൽകി. അവിടുത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഏക മാതൃകയായ യേശുവിനെ പോലെ നാമും മറിയത്തിന് സ്വയം വിധേയരാകുമ്പോൾ എത്രയധികമായി നാം ദൈവത്തെ മഹത്വപ്പെടുത്തും. ഈശോ തൻ്റെ അമ്മയായ മറിയത്തിന് വിധേയനായി ജീവിച്ചതുപോലെ തന്നെ സമർപ്പിതരായ വൈദികരും സന്യസ്തരും മറിയത്തിന് സ്വയം വിധേയപ്പെടുന്നു. ഒരുവൻ സ്വമനസ്സ വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യാമറിയത്തിനും അതുവഴി ക്രിസ്തുവിനും തന്നെ തന്നെ സമർപ്പിക്കുന്നതാണ് യഥാർത്ഥ മരിയഭക്തി. നാൽപ്പതാം നാൾ ദേവാലയത്തിലെത്തി ഉണ്ണീശോയെ ദൈവത്തിന് കാഴ്ച സമർപ്പിച്ച മറിയം എല്ലാ വൈദികരെയും സന്യസ്തരെയും കുറവുകളില്ലാതെ സമർപ്പിച്ചുകൊള്ളും. വിശുദ്ധ അഗസ്തീനോസ് പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എത്രയോ സത്യമാണ്. എല്ലാവരുടെയും നാവുകൾ ഒരുമിച്ച് കൂടിയാലും ഓരോരുത്തരുടെയും എല്ലാ അവയവങ്ങളും നാവായി മാറിയാലും മറിയം അർഹിക്കുന്ന രീതിയിൽ സ്തുതിക്കപ്പെടാൻ അവയൊന്നും മതിയാവുകയില്ല. പ്രിയപ്പെട്ടവരെ, യുഗാന്ത്യങ്ങളിൽ കത്തോലിക്ക തിരുസഭ മറിയത്തിലേക്ക് തിരിയുകയും സഭയെയും മാനവരാശി മുഴുവനെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യട്ടെ. വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ സഭാമക്കളെ ക്രൈസ്തവ സ്നേഹത്തിലും വിശ്വാസത്തിലും വളർത്താൻ എല്ലാ വൈദികർക്കും സന്യസ്തർക്കും അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. മറിയത്തിൻ്റെ കന്യാത്വ സമർപ്പണം എല്ലാ സമർപ്പിതർക്കും മാതൃകയും പ്രചോദനവുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.